ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുള്ളൂ കേട്ടോ. സമയം ഇപ്പം ഏകദേശം 8 മണിയാവാനായി. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒഴിവായതുകൊണ്ട് ആക്കം പോലെ അങ്ങനെ ചെയ്യാൻ കരുതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ അപ്പം ചുടാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ മിന്നുവിനോട് ഇതുപോലെ തലേ ദിവസം തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്താണ് വേണ്ടത് എന്നുള്ളത്. മധുരം ഇട്ടിട്ടുള്ള അപ്പാണോ അതായത് തേങ്ങ ഇട്ടിട്ടുള്ള അപ്പാണോ വേണ്ടത്? മോള് തേങ്ങ ഇട്ടത് എന്നാ പറഞ്ഞിട്ടോ. അപ്പോൾ അവൾക്ക് തേങ്ങ ഇട്ടിട്ടുള്ള അപ്പം ചുടുകയാണ്. അപ്പോൾ അതന്നെ ഉണ്ടോ എനിക്ക് ഓൾക്കുള്ളൂ, കാക്കൂനില്ല, കാക്കൂന് നോമ്പാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പം ചൂടാൻ നിന്ന് പിന്നെ ഇനി നമുക്ക് ഷടപടേന്ന് നമ്മളെ പണികളൊക്കെ തീർക്കണം കേട്ടോ. കാരണം ഉണ്ട് നമുക്ക് ബാക്കി മുഴുവൻ തയ്ക്കാനുള്ളതാണ് കേട്ടോ. നമ്മളെ ചുരിദാറൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തയ്ക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ മെഷീനിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മെഷീനിൽ ഇരിക്കലായിരുന്നു കേട്ടോ. ഒരു ദിവസം ഫുള്ള് നിറയണ മാതിരി കുളി കഴിഞ്ഞ് വന്ന് പിന്നെ വൈകുന്നേരം വരെ മെഷീൻ തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഞാനിതാ പണികൾ എന്തൊക്കെയെന്ന് ഒരു നിശ്ചയമില്ല. ഗോതമ്പ് ഇന്നലെ കഴുകിയിട്ടതാണ്, വെള്ളമൊക്കെ വാർന്ന് ഇതായിക്കണു. ഇനി ഇന്നും വെയിലുണ്ടെങ്കിൽ ഇന്നൊന്ന് വെയിലത്തിട്ടിട്ട് എടുത്തു വെക്കണം കേട്ടോ. അങ്ങനത്തെ പണിയുണ്ടെങ്കിൽ പിന്നെ അതിന്മേൽ തന്നെ നിന്നാൽ സമയം പോണതറിയില്ല കേട്ടോ. പഞ്ചസാര ഇന്നലെ കൊടുന്നതായിരുന്നു, ഇന്നലെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ ഉറുമ്പ് ആശാൻ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് തരത്തുക. അപ്പോൾ ഇതാ ഇത് പാത്രങ്ങൾ ഇന്നലെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇത് പിന്നെ ഇവിടെ വെക്കട്ടെ കേട്ടോ. നമുക്കിതിന് വേണം, എന്തിന് ചോറ് വെക്കാനായിട്ട് വേണം. പിന്നെ ഇതാ പയറുണ്ട് കേട്ടോ നമുക്ക് ഉപ്പേരിക്കായിട്ട്. അപ്പോൾ പയർ ഓരോരോ പണികളങ്ങനെ ചെയ്ത് തീർക്കുവാണ്. അപ്പം നമുക്ക് നല്ലപോലെ മുരിയിച്ചെടുക്കണം കേട്ടോ. ഇതട്ടോ അങ്ങനെ നമ്മൾ അപ്പം ചുടുമ്പോൾ തന്നെ നമ്മൾ ചായയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മിന്നു നീച്ചിക്കണു, ഓളും ഇപ്പോൾ വന്ന് ചായ കുടിച്ചു. എന്താടിയേ എന്താ ചൂടിൽ തിന്നാ ചായ കുടിച്ചോ? അങ്ങനെയാണ് കറണ്ടൊന്നും ആവശ്യമില്ല. ചായ കുടിച്ചോ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറിനുള്ളത് ഇവിടെ അരി കുക്കറിലിട്ടിട്ടോ. അപ്പം നമുക്കിത് ഗ്യാസിൽ വെക്കാം. നമ്മൾ ചോറിനുള്ളത് നമ്മളിവിടെ കുക്കറിലിട്ട് വെച്ചിട്ടോ. പിന്നെ നമുക്ക് ഇതാ ഉപ്പേരിക്കുള്ളത് നോക്കാം. ഉപ്പേരിക്ക് പയറാണ് കേട്ടോ. പയറ് കട്ട് ചെയ്യുക. അങ്ങനെ കേട്ടോ, നമുക്കിന്ന് ബീഫ് നാളത്തേക്ക്, അതായത് പെരുന്നാൾക്ക് നമുക്ക് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ബീഫിന് പോയപ്പോൾ കാക്കുതാ പലവക കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പലവകയും പയറുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് സെറ്റാക്കി ഫുൾ മസാലയൊക്കെ ഇട്ട് ഇനി വേവിച്ചെടുക്കുക. നമ്മളിന്ന് പെട്ടെന്ന് പണി തീർക്കാൻ കരുതിയപ്പോൾ ഓരോരോ പണികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ വെച്ചു. ഇനി നമുക്ക് പയറുപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ
നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം മഴയൊക്കെ തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാന കുളിക്കാൻ വന്നു. എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് കയറിയേക്കാണ് കേട്ടോ ഈ ഒരു മഴ പെയ്തത്. പിന്നെ ഞാൻ നമ്മളെ ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ, അതായത് സ്റ്റിച്ചിങ്ങിലേക്ക്.
അപ്പോൾ ഇതാ നമ്മളെ ചുരിദാറിന്റെ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ടോപ്പിന്റെ കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന്റെ മുന്നേ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫ് ഇതാ പലവകയും പയറുപ്പേരിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം മീനൊക്കെ ഇവിടുന്ന് ചോറ് വെച്ച് പോയിട്ടോ, താഴത്തേക്ക് പോയി TV കാണാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് കഴിച്ച് കഴിയും കേട്ടോ. ഒരു സൈഡിൽ മാത്രമേ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സൈഡ് പല്ല് വേദനയുണ്ടോ, അപ്പോൾ ആക്കും പോലെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ചൂടും തണുപ്പും ഒന്നും തട്ടാൻ പറ്റില്ല. അപ്പോൾ പെട്ടിക്കാണ് ഞാൻ, പെട്ടിക്ക. ചായക്കിനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചൂടിൽ വേണം കേട്ടോ എനിക്ക്. ഇപ്പം അതൊന്നും പറ്റണില്ല. തണുപ്പും വേണം, ചൂടും തണുപ്പും ഒരുപോലെ വേണം കേട്ടോ എനിക്ക്. ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ആകെ പെട്ടു എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഗൈസ് ഞാൻ. എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഒരു 8:30 ആയിട്ടോ. അപ്പോൾ ഞാൻ മഗ്‌രിബൊക്കെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ ഒരു ഇശാവ് ബാങ്ക് കൊടുക്കാനായപ്പോഴാണ് മെഷീൻ വന്ന് നീച്ച് പോന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫാനും എന്റേത് ഫുള്ള് കംപ്ലീറ്റ് ആയി. ഇനി കാക്കൂന്റെ ഒരു മുണ്ടിന്റെ ലുങ്കിന്റെ അങ്ങനെ കര സൈഡ് ഉണ്ടാവുമല്ലോ, അതടിക്കാണ്ട് അത് നാളെ പള്ളിയിൽ പോകുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ ഇപ്പം ഇന്ന് തന്നെ അടിക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിൽ ഞാൻ താഴേക്കൊന്ന് പോവാണ്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ രാവിലെ നേരത്തെ നീച്ചിട്ട് ചോറ് വെക്കണോണ്ട് തന്നെ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, അതിനുള്ള ഐറ്റംസൊക്കെ സെറ്റാക്കണം. ആ ഒരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ബിഗ് ബോസ് ലൈവ് കാണുക.
ദിൽഷ അല്ല, ദിൽഷ.
എന്താ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ തൊലിച്ചലാണ് കേട്ടോ പരിപാടി. മിന്നുന്റെ മൈലാഞ്ചിയോ ഇതൊക്കെ കാണിച്ചാടി.